രാഷ്ട്രീയവും ഭരണവും ഭക്തിയും കുടുംബകാര്യങ്ങളുമെല്ലാം ഒരേപോലെ വൈദഗ്ധ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ലീഡർ തൻ്റെ ആരോഗ്യകാര്യങ്ങളിലും ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ഭക്ഷണകാര്യങ്ങളിലായാലും വ്യായാമത്തിൻ്റെ കാര്യത്തിലായാലും എന്നും ചിട്ടയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ലീഡറുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഡോക്ടർ ബാഹുലേയനാണ് നമ്മുടെ അടുത്ത അതിഥി. ഞാൻ ഡോക്ടറെ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഡോക്ടർ ബാഹുലേയൻ, welcome. Please. എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടി പറയാറുണ്ട് ലീഡറുടെ ഒരു ആരോഗ്യപരമായ ചിട്ടകളെപ്പറ്റി, അല്ലെ? വളരെ സ്പീഡിൽ നടക്കുകയും കാര്യങ്ങൾക്കെല്ലാം ദ്രുതഗതിയിൽ ഓടിയെത്തുകയൊക്കെ ചെയ്യുന്ന ഡോക്ടറുടെ ലീഡറുടെ ആരോഗ്യത്തെപ്പറ്റി നമ്മളെല്ലാവരും വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കാറുണ്ട്. ഡോക്ടർക്ക് എന്താണ്, അല്ലെങ്കിൽ ഡോക്ടർ എന്താണ് ലീഡറുടെ ഇത്തരം കാര്യങ്ങൾ ഡോക്ടർ എങ്ങനെയാണ് ഇടപെടാറുള്ളത്? ഡോക്ടർ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് നൽകാറുണ്ടോ? അദ്ദേഹം അത് പാലിക്കുന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
കരുണാകരൻ സാറുമായിട്ട് എനിക്കുള്ള അടുപ്പം ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ മറ്റ് ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും ചികിത്സിക്കാനുള്ള ഒരു സാധ്യത എനിക്കുണ്ടായിട്ടുണ്ട്. കരുണാകരൻ സാറിൻ്റെ അസുഖങ്ങൾ തുടങ്ങിയപ്പോഴും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പരിപാലനത്തിലും പങ്കാളിയാകാനും അദ്ദേഹത്തെ ചികിത്സിക്കാനും കിട്ടിയ സന്ദർഭം ഈ അവസരത്തിൽ എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു രോഗി അല്ലെങ്കിൽ ഒരു രോഗത്തിന് അടിമപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ രോഗത്തോടുള്ള സമീപനം വളരെ പോസിറ്റീവായിട്ടുള്ള ഒന്നായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. മിസ്റ്റർ സിദ്ദിഖ് സൂചിപ്പിച്ച പോലെ ചിട്ടയിലും ജീവിത രീതിയിലുമുള്ള നിഷ്കർഷ ഏത് തരത്തിലുള്ള അസുഖത്തെയും മറികടക്കുന്നതിന് അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റെല്ലാവരേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ സിംറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രോഗമുണ്ടായത്, അതിനെ എങ്ങനെ ചികിത്സിക്കാം, ഈ രണ്ട് ചോദ്യങ്ങളാണ് എപ്പോഴും എന്നോടോ അതേപോലെ മറ്റ് ഡോക്ടേഴ്സിനോടോ ചോദിക്കും. അതിന് വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ഉത്തരം അദ്ദേഹം അതിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല ചികിത്സിക്കുന്നത്.
എന്താണ് ഡോക്ടർ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ്, അതോ വളരെ ചിട്ടയായിട്ട് രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സഹായിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? സ്വന്തം ആഗ്രഹങ്ങൾക്ക് എപ്പോഴും ഡോക്ടർ തടസ്സമാവാറുണ്ടോ? അങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറയുമോ?
ഡോക്ടറെക്കുറിച്ച് പറയുമ്പോഴേ ഇപ്പം പറഞ്ഞില്ലേ, ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ബന്ധമുണ്ടാണ്.
ആ,
ഡോക്ടർക്ക് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു പ്രത്യേകത, രോഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് രോഗിയെ ഭയപ്പെടുത്താതെ രോഗിയെ ധരിപ്പിക്കുന്നൊരു രീതി, അത് വളരെ റെയറായിട്ടാണ്. അപ്പോൾ ഇന്നതാണ്, അതുകൊണ്ട് ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഭയപ്പെടാതെ അതിനെ അനുസരിക്കാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരുക്കുന്ന കാര്യത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്.
Thank you doctor.
Thank you. Thank you.